യുവവൈദികൻ ലിയോ അച്ഛന്റെ ദാരുണ മരണം ഉൾക്കൊള്ളാനാവാതെ വിശ്വാസ സമൂഹം. തിങ്ങി നിറഞ്ഞ ജനസാഗരങ്ങളെ സാക്ഷിയാക്കി പെരിഞ്ചേരി മാതൃ ഇടവക ദേവാലയത്തിൽ അദ്ദേഹം ഇന്നലെ മണ്ണിലലിഞ്ഞു. സ്നേഹ കൂട്ടായ്മകളുടെ നടുവിലാണെന്ന് തോന്നുമ്പോഴും എല്ലാ സമർപ്പിതരും ആഴക്കടലിന്റെ അലകൾ മുറിക്കുവാൻ ഒറ്റയ്ക്ക് തുഴയെറിയേണ്ടി വരുന്നവരാണ്. ഈ യാത്രയിലൊന്ന് ഉറക്കെ നിലവിളിക്കുവാൻ പോലും പറ്റാത്തത്ര നിരാശയിലേക്ക് ആ പ്രിയപ്പെട്ട വൈദികൻ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ ആത്മഹത്യയോട് യോജിപ്പില്ലാത്തവർക്ക് പോലും മൗനം പാലിച്ചേ മതിയാവൂ. കൂടെയുണ്ടെന്ന് പറയുന്നവരുടെ വാക്കുകൾ നീർക്കുമിളകളെപ്പോലെ എവിടെയോ വീണുടഞ്ഞിട്ടുണ്ടാവാം. മാനസിക സംഘർഷങ്ങൾക്ക് കീഴടങ്ങേണ്ടി വന്ന പ്രിയപ്പെട്ട ലിയോ അച്ഛ, അങ്ങയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വളരെയേറെ പ്രിയപ്പെട്ടവനായ ലിയോ അച്ഛന്റെ വേർപാടിൽ സഹവൈദികരും ദുഃഖിതരാണ്. ഇതാ ബഹുമാനപ്പെട്ട റോയ് വടക്കനച്ചൻ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച ഈ വാക്കുകൾ ഇതാ വൈറലാവുകയാണ്. മാപ്പ്. കരഞ്ഞു കരഞ്ഞ് കണ്ണീർ പറ്റിയൊരമ്മ ഹൃദയത്തോട്, എല്ലാം നെഞ്ചിലൊതുക്കി വിതുമ്പാൻ പറ്റാതിരിക്കുന്ന അപ്പനോട്, അലമുറയിട്ട് കരയുന്ന കൂടപ്പിറപ്പുകളോട് മനസ്സിൽ നിന്ന് മാറുന്നില്ല ലിയോ അച്ഛന്റെ മരണം. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു മകനെ നഷ്ടപ്പെട്ടു, ഞങ്ങൾ അച്ഛന്മാർക്ക് ഒരു സഹോദരനെയും. തക്ക സമയത്ത് ഒന്ന് ചേർത്ത് പിടിക്കുവാൻ പറ്റാതെ പോയ എല്ലാവർക്കും വേണ്ടി ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ലിയോ അച്ഛൻ വയസ്സുകൊണ്ട് എന്നേക്കാൾ ഏറെ ചെറുപ്പമാണെങ്കിലും എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു അച്ഛനിലെ പൗരോഹിത്യത്തെ. എപ്പോഴും ശാന്തതയോടെ, ധൈര്യത്തോടെ, എളിമയോടെ നിലപാടുകൾ കൃത്യമായി എടുത്തിട്ടുള്ള ഒരു വ്യക്തിത്വം. എല്ലാവർക്കും സമീപസ്ഥനായ എളിമയുടെ ഒരു നല്ല പുരോഹിതൻ. 7 വർഷം കൊണ്ട് പൗരോഹിത്യവും ജീവിതവും ഉപേക്ഷിച്ച് നിത്യതയിലേക്ക് എന്തുകൊണ്ട് പോയി എന്നതിന് എനിക്ക് ഉത്തരമേയില്ല. ഒന്നറിയാം, 21-ാം നൂറ്റാണ്ടിലെ പൗരോഹിത്യം ഏറെ വിലപ്പെട്ടതാണെന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഓരോ ഇടങ്ങളും വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ബലിയാടാകുന്നത് ഇടവക വൈദികരാണ്. ജനങ്ങൾക്ക് വേണ്ടി സ്വന്തമായതെല്ലാം ഉപേക്ഷിച്ച് സേവനം ചെയ്യുമ്പോഴും നിരന്തര സംഘർഷങ്ങളാൽ തകർക്കപ്പെടുന്നത് പുരോഹിതന്റെ മനസ്സും ജീവിതവുമാണ്. കുടുംബത്തിൽ നിന്നിറങ്ങി പിന്നീട് സ്വന്തമെന്ന് കരുതുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം, വ്യക്തികളിൽ നിന്നെല്ലാം തിരസ്കരണവും സമ്മർദ്ദങ്ങളും ഉണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കുവാൻ സാധിക്കാതെ പൊട്ടി തകരുന്ന മനുഷ്യ മനസ്സിനെ നമ്മൾ വിധിക്കരുതേ, കുറ്റപ്പെടുത്തരുതേ. മറിച്ച് ആ നിഷ്കളങ്ക സ്നേഹത്തെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ സാധിക്കാതെ പോയ കാരണങ്ങളെ കണ്ടെത്തി തിരുത്താൻ ശ്രമിക്കണം. ഇടവകളിൽ പലപ്പോഴും പല ഗ്രൂപ്പ് വഴക്കുകളുടെ സമ്മർദ്ദം പേരേണ്ടി വരുന്നത് അച്ഛന്മാരാണ്.
നിലപാടുകളോടെ ഇടവകയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടി വരുമ്പോൾ അതിഷ്ടപ്പെടാത്തവർ യാതൊരു ധാർമ്മികതയും ഇല്ലാതെ അച്ഛനെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയും എന്തിന് ശാരീരികമായി കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം പല പൗരോഹിത്യങ്ങളെയും ഇന്ന് തളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇടവകയുടെ കൂടെ നിന്നതിൻ്റെ പേരിൽ കുറച്ചുപേർ അച്ഛനെ ആക്ഷേപിക്കുമ്പോൾ ഇടവകയിലെ ഭൂരിഭാഗം പേരും മൗനവും നിസ്സംഗതയും കൊണ്ടു നടക്കുന്നത് ഒരുപാട് നല്ല പുരോഹിതരെ ഏറെ തളർത്തുന്നുണ്ട്. പോരാത്തതിന് ചില നിലപാടുകളുടെ പേരിൽ അധികാരികൾ മുഖ്യധാരയിൽ നിന്ന് തഴയപ്പെടുന്നതിൻ്റെ കിതപ്പും ചില നല്ല പൗരോഹിത്യങ്ങളെ നാശത്തിലേക്ക് തള്ളിവിടുന്നുണ്ട്. ഏറെ ശ്രദ്ധ ചെലുത്തേണ്ട ഇടങ്ങളാണിവയെല്ലാം. പുരോഹിതൻ ക്രിസ്തുവിൻ്റെ ഒറ്റയടി പാതകളിൽ നടക്കേണ്ടവനാണ് എന്നറിയാം. പക്ഷേ എങ്ങും എവിടെയും തഴയപ്പെടലുകളും കുറ്റപ്പെടുത്തലുകളും ഏറുമ്പോൾ ഏത് മനുഷ്യനും വീണുപോകും, അല്ലെങ്കിൽ നിസ്സംഗരാക്കും. ഇന്ന് ഭൂരിഭാഗം പേര് നിസ്സംഗതയിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാരണം അതാണ്. ഒറ്റപ്പെടലിന്റെ നീർക്കയത്തിൽ പുരോഹിതരാരും മുങ്ങിത്താഴാൻ ഇടവരരുത്. ആയിരിക്കുന്ന ഇടവകകളിൽ പുരോഹിതരെ ചേർത്ത് നിർത്തുവാൻ ഇടവാങ്ങൾ ശ്രമിക്കണം. മകനായി, അനിയനായി, ചേട്ടനായി, കൂടപ്പിറപ്പായി ഓരോ പുരോഹിതനെയും കൊണ്ട് നടക്കണം. പുരോഹിതരെ കൂട്ടിച്ചേർത്ത് സമയാസമയങ്ങളിൽ പ്രോത്സാഹിപ്പിക്കാൻ, അവരെ ഒന്ന് കേൾക്കാൻ പുരോഹിത സമൂഹവും അധികാരികളും സമയം കണ്ടെത്തണം. എന്തോ എവിടെയോ മനസ്സിന്റെ കോണിൽ ക്രൂരമായ മൗനം തളം കെട്ടി നിൽക്കുന്നു. ഏതൊരു വികാരത്തിൻ്റെയും ഉച്ചസ്ഥായി മൗനമാണ്. ലിയോ അച്ചാ മാപ്പ്. പ്രശസ്ത പത്രപ്രവർത്തകനായ ശ്രീ ജയ്മോൻ കുമരകം തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച ഹൃദയസ്പർശിയായ വാക്കുകൾ ഇങ്ങനെ: ജീവിച്ചിരിക്കുമ്പോൾ വൈദികരും സന്യസ്തരുമൊക്കെ ചെയ്യുന്ന നന്മകൾ കാണാതെ പോകുന്നവർ അവർ മരിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി കണ്ണീരൊഴുക്കിയിട്ട് എന്ത് കാര്യം? എത്രയോ പേരെയാണ് നമ്മൾ നിസ്സാര കുറ്റങ്ങളുടെ പേരിൽ അനുദിനം ക്രൂശിക്കുന്നത്. എത്രയോ വലിയ ആരോപണങ്ങളാണ് അവർക്കെതിരെ നമ്മൾ ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ അവര് നമ്മളെപ്പോലെ വെറും സാധാരണക്കാരല്ലേ നമ്മുടെ സഹോദരങ്ങൾ. കർത്താവിനെ പ്രതി ജീവിതത്തിന്റെ നിറങ്ങൾ വേണ്ടെന്ന് വെച്ചവർ അവരിൽ ചിലരൊക്കെ ഏറെ സമർത്ഥരാകാം. അവർ സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടാം. നേതൃത്വത്തിനുള്ള കഴിവുള്ളതുകൊണ്ട് അവർ കുറ്റപ്പെടുത്തലുകൾക്ക് മുന്നിൽ ചെവി കൊടുക്കാതെ പോകാം. ചിലപ്പോൾ അപവാദങ്ങളും വിമർശനങ്ങളും അർഹിക്കുന്ന ഗൗരവത്തോടെ തള്ളിക്കളയാം. എന്നാൽ എല്ലാവരും അങ്ങനെയാകണമെന്നില്ലല്ലോ. ചില സാധാരണക്കാർ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായാൽ ചങ്കു തുളയ്ക്കുന്ന വാക്കുകളുടെ കൂരം പേറ്റാൽ തളർന്നു പോകാം, വീണു പോകാം, താൻ പരാജയപ്പെട്ടെന്ന് കരുതാം. മാനസിക ദൗർബല്യമുള്ളവർ ജീവൻ തന്നെ നഷ്ടപ്പെടുത്താം. നമ്മുടെ ചൂണ്ടുവിരൽ ഇനി സ്വന്തം ചങ്കിന് നേരെ തിരിച്ചു വെക്കൂ. എത്രയോ അബദ്ധങ്ങളിലാണ് നമ്മൾ അനുദിനം ചെന്ന് ചാടുന്നത്. എത്രയോ തെറ്റുകളിലാണ് നമ്മൾ ചിലപ്പോഴൊക്കെ വീണു പോകുന്നത്. 2 ദിവസം മുമ്പ് ജീവൻ നഷ്ടമാക്കിയ ലിയോ അച്ഛന്റെ പഴയ കുറച്ച് ഫോട്ടോകൾ കണ്ടപ്പോൾ സങ്കടം തോന്നി.
പ്രാവുകളോടൊപ്പം പ്രകൃതിയോടൊപ്പവും വളരെ ശാന്തമായി നിൽക്കുന്ന ഈ വൈദികന്റെ ചിത്രങ്ങൾ നമ്മുടെ സ്വന്തം സഹോദരനെയല്ലേ ഓർമ്മിപ്പിക്കുക. സോഷ്യൽ മീഡിയയിൽ വൈദികർക്കെതിരെ അമ്പുകൾ എറിയുന്നവരുടെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്തു നോക്കണേ. പലരും ദേവാലയത്തെയും വൈദികരെയും ശത്രുക്കളെ പോലെ മാത്രം കാണുന്നവരാണ്. കർത്താവിനെ മാത്രം നോക്കി ഏകാന്തനായി മുന്നോട്ട് പോകുന്നവർ അനുഭവിക്കുന്ന നൊമ്പരങ്ങൾ കൂടി നമ്മൾ ഒന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ, കുറ്റപ്പെടുത്തും മുമ്പ് അവരെ ഒന്ന് ശാന്തമായി ചേർത്ത് പിടിക്കുവാൻ കഴിഞ്ഞാൽ ഇങ്ങനെ നഷ്ടപ്പെടില്ല അവരൊരിക്കലും എന്നുള്ള ചിന്ത നമുക്കുണ്ടാവട്ടെ.